Hi, good morning friends. ഞാനിന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ചെറിയ പിള്ളേർ മുതൽ വയസ്സായവർ വരെ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് വളരെ ഏറെയാണ്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഡെയിലി നമ്മൾ ശീലമാക്കുകയാണെങ്കിൽ നമ്മുടെ വൈറ്റമിൻസും കാൽഷ്യവും മിനറൽസും എല്ലാം അടങ്ങിയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഓവർ നൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിൽ അണ്ടിപ്പരിപ്പ് വരുന്നുണ്ട്, ബദാം വരുന്നുണ്ട്, അതുപോലെ മിക്ക ഡ്രൈ ഫ്രൂട്ട്സും ഞാനിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഡ്രൈ ഫ്രൂട്ട്സ് കുറേ, കുറച്ച് നട്ട്സ് എല്ലാം കുറച്ചീശാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ബദാമുണ്ട്, പിസ്ത വരുന്നുണ്ട്, ഉണക്കമുന്തിരി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് സീഡ്സ്, അതായത് മത്തങ്ങ കുരു, വെള്ളരിക്കയുടെ കുരു, അതുപോലെ തന്നെ സൂര്യകാന്തിയുടെ കുരു. അങ്ങനെ നമുക്കിത് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇപ്പോൾ അജ്ഫാനിൽ നിന്നൊക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മിക്ക ഡ്രൈ ഫ്രൂട്ട്സും അവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ മിക്ക കടകളിലും ചിലപ്പോൾ സീഡ്സ് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ അജ്ഫാനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിക്ക സീഡ്സും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ഗ്ലാസ് പാലാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് നമുക്ക് ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വയറ് നിറയാനും അതുപോലെ ആ ഒരു ദിവസം ഹെൽത്തി ആയിരിക്കാനും ഈ ഒരു ജ്യൂസ് മാത്രം മതി. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇതാ ഇവിടെ ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. ഇതിൽ വേറെ മധുരമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ ഡേറ്റ്സും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും നമ്മൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിന് നല്ല മധുരം ഇതിനുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഷേക്ക് പോലെയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിള്ളേർക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ശീലമാക്കാനും നോക്കുക. നമ്മൾ കാൽഷ്യം അതുപോലെ തന്നെ ഓരോ വൈറ്റമിൻസിൻ്റെയും സപ്ലിമെൻ്റൊക്കെ വാങ്ങിക്കഴിക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ ഇതേപോലെ ഒരു സ്മൂത്തിയൊക്കെ റെഡിയാക്കി കഴിക്കുകയാണെങ്കിൽ. ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതെപ്പോഴും ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുട്ടികളൊക്കെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒരു ഗ്ലാസ് ഇത് കൊടുക്കുകയാണെങ്കിൽ അവർ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് വളരെ നല്ലതാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും അറിയിക്കണം. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Thank.